അവനും ദക്ഷും കൂടി ആദ്യം അവളുടെ വീട്ടിലേക്ക് പോകാനാണ് തീരുമാനിച്ചത്. മഹി, അവൻ വിളിച്ചതും മഹി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം പറഞ്ഞാ നീ എന്നെ തെറ്റിദ്ധരിക്കരുത്, ദക്ഷ് പറഞ്ഞതും അവൻ നെറ്റിച്ചുളിച്ചു. അത് എൻ്റെ ഒരു സംശയമാണ്. ഇനി ആ ജിതേന്ദ്രൻ ഇതിനിടെ കളിച്ചിട്ടുണ്ടോ? എല്ലാവരുടെയും മുൻപിൽ നല്ലവൻ ചമഞ്ഞിട്ട് അവനാരുവിനെ. അവൻ മഹിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും മഹി സഡൻ ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തി. നിനക്കെന്താ ഇപ്പം അങ്ങനെ തോന്നാൻ? മഹി സംശയത്തോടെ അവനോട് ചോദിച്ചു. അറിയില്ല, എന്തോ മനസ്സിലങ്ങനെ തോന്നി. നീ അവൻ നല്ലവനായി എന്ന് പറഞ്ഞിട്ടും എനിക്കങ്ങോട്ട് വിശ്വാസം വരുന്നില്ലായിരുന്നു. നിന്നെ എല്ലാവരുടെയും മുൻപിൽ നാണം കെടുത്താൻ വേണ്ടി അവൻ ചെയ്തതാകുമോ ഇത്? ദക്ഷ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അത് കേട്ടപ്പോൾ മഹിക്കും അങ്ങനെ ഒരു സംശയം തോന്നിയിരുന്നു. ഞാൻ പറയുന്നത് നമുക്ക് ആദ്യം അവൻ്റെ വീട്ടിലേക്കൊന്ന് പോകാം. അവനെ നേരിട്ട് കണ്ട് സംസാരിക്കാം. അതല്ലേ അതിൻ്റെ ശരി? അവൻ പറഞ്ഞതും മഹിക്കും അത് ശരിയാണെന്ന് തോന്നി. ആരുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുൻപേ ജിതേന്ദ്രൻ്റെ വീട്ടിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു. കാർ അങ്ങോട്ടേക്ക് എടുത്തതും പെട്ടെന്ന് മഹിക്കൊരു കോള് വന്നു. വീണ്ടും കാറൊന്ന് സൈഡിലേക്ക് ഒതുക്കിയതിനു ശേഷം അവൻ കോൾ എടുത്തതും മറുവശത്ത് ജിത്തുവിൻ്റെ അമ്മയായിരുന്നു. അമ്മേ, അവർ ആ സമയത്ത് വിളിച്ചതും അവൻ സംശയത്തോടെ അവരെ തിരികെ വിളിച്ചു. മോനെ മഹി, ജി ജിത്തനെ കാണാനില്ല. മറുവശത്തു നിന്നും അവർ പറഞ്ഞതും അവനൊന്ന് ഞെട്ടി. എന്താ മഹി, എന്തു പറ്റി? അവൻ്റെ മുഖം കണ്ടതും ദക്ഷ സംശയത്തോട് ചോദിച്ചു. അവൻ പെട്ടെന്ന് ഫോൺ ലൗഡ് സ്പീക്കറിലിട്ടു. എന്താ അമ്മേ പറയുന്നത്? മഹി സംശയത്തോട് ചോദിച്ചു. മോനെ, ഇന്നലെ അവൻ വീട്ടിലേക്ക് വന്നില്ല. വിളിച്ചിട്ട് എടുക്കുന്നതും ഇല്ലായിരുന്നു. രാത്രിയിൽ എപ്പോഴെങ്കിലും വീട്ടിലേക്ക് തിരികെ വരുമെന്ന് കരുതി. പക്ഷെ നേരം ഇത്രയായിട്ടും അവൻ്റെ ഒരു വിവരവും. ഒരുപാട് തവണ ഞാൻ ഫോണിൽ വിളിച്ചു. ഇന്നലെ രാത്രി വരെ റിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം സ്വിച്ച് ഓഫ് ആയതാ. പിന്നെ ഇതുവരെ അത് ഓണായിട്ടില്ല. ആരോട് പറയണമെന്ന് എനിക്കറിയില്ല മോനെ. അതുകൊണ്ടാ ഞാൻ പെട്ടെന്ന് മോനെ വിളിച്ചത്. ഞാനിവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് അവൻ എങ്ങും തന്നെ പോകാറില്ല. അഥവാ രാത്രി പോയാലും പതിനൊന്ന് മണിക്ക് മുൻപേ വീട്ടിൽ വരും. താമസിച്ചാൽ എന്നെ വിളിച്ച് കാര്യം പറയും. പക്ഷെ ഇതങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫും കൂടി ആയപ്പോൾ എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു. അവൻ്റെ മനസ്സിൽ അവളോട് ഇഷ്ടമൊന്നും ഇല്ലെങ്കിൽ ചതിക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ വാക്ക് കേട്ട് മനസ്സിൽ ഇഷ്ടമുണ്ടായിട്ടും വിട്ടുതന്നതാണോ അവളെ നിനക്ക്? എനിക്കൊന്നും അറിയില്ല മോനെ. നിങ്ങളുടെ വിവാഹത്തിൻ്റെ അന്ന് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഞാൻ ഓരോന്നും അങ്ങ് ചിന്തിച്ചു പോകുക. അവരൊരു അമ്മയുടെ ആവലാതിയോടുകൂടി അവനോട് പറഞ്ഞു. അത് കേട്ട് അവനും ദക്ഷും പരസ്പരം നോക്കി. അമ്മ വിഷമിക്കാതിരിക്ക്, ഞങ്ങൾ അന്വേഷിക്കാം, അവൻ അവരെ സമാധാനിപ്പിച്ചു. മോൻ്റെ കല്യാണമായിട്ട് ബുദ്ധിമുട്ടിക്കുകയാണെന്ന് വിചാരിക്കരുത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ മോൻ്റെ നമ്പറിലേക്ക് വിളിച്ചത്, അവർ അവനോട് പറഞ്ഞു.
അമ്മേ, ആരുവിനെയും രാവിലെ മുതൽ കാണാനില്ല. രാവിലെ അവളുടെ വീട്ടിൽ നിന്നും വിളിച്ചായിരുന്നു. ഞങ്ങൾക്ക് സംശയം തോന്നിയതുകൊണ്ട് ജിതേന്ദ്രനെ കണ്ട് സംസാരിക്കാമെന്ന് കരുതി അങ്ങോട്ടേക്ക് വരികയായിരുന്നു ഞങ്ങൾ. അപ്പോഴാ അമ്മ ഇങ്ങോട്ട് വിളിക്കുന്നത്. അവനവിടെ ഇല്ലെങ്കിൽ എനിക്കറിയില്ല അമ്മേ എന്താ ഇതിനിടയിൽ സംഭവിച്ചതെന്ന്. അവൻ അവരോട് പറഞ്ഞു. അത് കേട്ട് അവരൊന്ന് ഞെട്ടി. മോനെ, അവർ രണ്ടുപേരും കൂടി ഇനി അവർ മനസ്സിൽ തോന്നിയ സംശയം അവരറിയാതെ പറഞ്ഞു പോയി. അത് കേട്ടതും മഹി ദക്ഷിന്റെ മുഖത്തേക്ക് നോക്കി. ഏയ്, അങ്ങനെയൊന്നും ആയിരിക്കില്ല അമ്മേ, അവള് അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. മഹി ഉറപ്പോടെ അവരോട് പറഞ്ഞു. അത് മഹിക്ക് അവളോടുള്ള വിശ്വാസമായിരുന്നു. ഞാൻ അവളുടെ വീട്ടിലേക്കൊന്ന് ചെല്ലട്ടെ. എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞതിന് ശേഷം അമ്മയെ ഞാൻ വിളിക്കാം. അമ്മ തൽക്കാലം ഇത് ആരോടും പറയാൻ നിൽക്കണ്ട. അവൻ അവരെ ഓർമ്മിപ്പിച്ചതും അവർ ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. മഹി, അമ്മ പറഞ്ഞതിൽ എന്തെങ്കിലും രണ്ടുപേരും കൂടി നമ്മളെ ചതിക്കുകയായിരുന്നോ? അത് കേട്ടതും ദക്ഷും തൻ്റെ മനസ്സിൽ തോന്നിയ സംശയം അവനോട് പറഞ്ഞു. ഇല്ല, അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എനിക്കവളെ വിശ്വാസമാ. അങ്ങനെ അവൾ എന്നെ ചതിക്കില്ല. മഹി ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് തിരിച്ചു. അവർ നേരെ പോയത് ആരുവിൻ്റെ വീട്ടിലേക്കായിരുന്നു. അവിടെ കല്യാണ വീടിന് പകരം ഒരു മരണ വീട് പോലെയായിരുന്നു അവർ കണ്ടത്. മഹിയെ കണ്ടതും എല്ലാവരും അടക്കം പറയാൻ തുടങ്ങി. ചിലർ അവനെ നോക്കി ചിരിച്ചു, ചിലർ സഹതാപത്തോടെ നോക്കി. ഒന്നും മനസ്സിലാകാതെ മഹിയും ദക്ഷും അകത്തേക്ക് കയറി. അവിടെ ആകെ തളർന്നിരിക്കുകയായിരുന്നു ആരുവിൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയും. മഹിയെ കണ്ടതും അവളുടെ അമ്മ പൊട്ടിക്കരഞ്ഞു. അച്ഛൻ അവനോട് എന്ത് പറയണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ദക്ഷും ഒരു സൈഡിലേക്ക് മാറി നിന്നു. എന്താ അമ്മ സംഭവിച്ചത്? അവൻ സൗമ്യമായി തന്നെ അവരോട് ചോദിച്ചു. എനിക്കറിയില്ല മോനെ, ഇന്നലെ രാത്രി വരെ സന്തോഷിച്ച് ഞങ്ങളോട് എല്ലാവരോടും വളരെ ചിരിച്ച് സംസാരിച്ചതിന് ശേഷം അവൾ മുറിയിലേക്ക് കയറിപ്പോയത്. രാവിലെ ഒരുക്കാൻ ആൾ വരുമെന്നും നാലു മണിയാകുമ്പോൾ വിളിച്ചുണർത്തണമെന്നും എന്നെ ഓർമ്മിപ്പിച്ചിരുന്നു. അതുകൊണ്ട് രാവിലെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളുടെ മുറിയിലേക്ക് പോയതാ. അപ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടു. അവൾ എഴുന്നേറ്റ് കുളിക്കുകയായിരിക്കുമെന്ന് കരുതി ഞാൻ അടുക്കളയിൽ ചായ ഇടാനും മറ്റും പോയി. ഒരുപാട് നേരം കഴിഞ്ഞിട്ടും ചായ കുടിക്കാൻ വരാത്തതുകൊണ്ട് ചായയുമായിട്ട് അവളുടെ മുറിയിലേക്ക് പോയതാ ഞാൻ. പക്ഷെ അവളെ എങ്ങും കണ്ടില്ല. ബാത്റൂമിൽ കുളിച്ചതായിട്ട് പോലും ഉണ്ടായിരുന്നില്ല. വീട് മുഴുവൻ ഞങ്ങളെല്ലാവരും നോക്കി. ഇവിടെ എങ്ങും ആരുമില്ല. അപ്പോഴാ ഞാൻ മോനെ വിളിച്ചത്. രാത്രിയിൽ അവൾ എവിടെ പോകാനാ? അവൾക്ക് കല്യാണത്തിന് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചിന്തിക്കായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര സന്തോഷത്തോടെയാ അവൾ ഇന്നലെ നിന്നത്. അപ്പോൾ എൻ്റെ കുട്ടിക്ക് അരുതാത്തത് എന്തെങ്കിലും സംഭവിച്ചതായിരിക്കുമോ? അവളുടെ അമ്മ അത്രയും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ആവണി അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്കിരുന്നു. മോനെ, എൻ്റെ കുട്ടി എൻ്റെ കുട്ടി ഇറങ്ങിപ്പോയെന്ന് ആരോ ഇവിടെയൊക്കെ പറഞ്ഞിരിക്കുന്നു. എല്ലാവരും അങ്ങനെയാ കരുതിയിരിക്കുന്നത്. പഴയ കാമുകൻ്റെ കൂടെ ഇറങ്ങി. അയാൾ ബാക്കി പറയാതെ അവൻ്റെ കൈകളിൽ പിടിമുറുക്കി. അങ്ങനെ പറഞ്ഞോ? അവൻ വിശ്വാസം വരാത്തതുപോലെ അയാളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അറിയില്ല മോനെ, ആരാ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. ജി ജിതേന്ദ്രനെയും കാണാനില്ലെന്നറിഞ്ഞു. അവർ രണ്ടുപേരും കൂടി ഇപ്പോൾ കെട്ടാൻ പോകുന്ന പയ്യനെ പറ്റിച്ച് രാത്രിയിൽ ഓടിപ്പോയതാണെന്നൊക്കെ ഇവിടെ അയൽക്കാരോട് ആരോ പറഞ്ഞു പരത്തിയിരിക്കുന്നു. എല്ലാവരും ഞങ്ങളെ നോക്കി ചിരിക്കുക. രണ്ടാമത്തെ തവണയാ എൻ്റെ കുഞ്ഞ് ഒളിച്ചോടുന്നത് എന്നൊക്കെ. അയാൾക്ക് ബാക്കി പറയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല.
അത്രയും കൂടി കേട്ടപ്പോൾ മഹിക്ക് ഉറപ്പായി ഇതിനിടയിൽ ആരോ കളിച്ചിട്ടുണ്ടെന്ന്. അവൻ അയാളുടെ അടുത്തു നിന്നും എഴുന്നേറ്റു ദക്ഷിൻ്റെ അടുത്തേക്ക് ചെന്നു. എടാ, ആരോ നല്ലതുപോലെ ഇതിനിടയിൽ നിന്ന് കളിച്ചിട്ടുണ്ട്. അതാരായിരിക്കും? ജിത്തൻ്റെ അമ്മ പറഞ്ഞത് അവരുടെ മകനെ കാണാനില്ലെന്നുള്ള കാര്യം എന്നോട് മാത്രം പറഞ്ഞിരിക്കുന്നതെന്നാ. അടുത്തുള്ള ആളുകളോട് പോലും അമ്മ അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. പക്ഷെ ദേ ഈ നാട്ടിൽ മുഴുവൻ അറിഞ്ഞിരിക്കുന്നത് മറ്റൊന്നാണ്, അവനും ആരുവും കൂടിയാണ് പോയതെന്ന്. അപ്പോൾ ഈ വിവാഹം മുടക്കാൻ വേണ്ടിയും അവളെ എല്ലാവരുടെയും മുൻപിൽ നാണം കെടുത്താനോ എന്നെ തെറ്റിദ്ധരിപ്പിക്കാനോ വേണ്ടി ഇതിനിടയിൽ ആരോ നല്ലതുപോലെ കളിച്ചിട്ടുണ്ട്. അവൻ എന്തോ ഓർത്തതുപോലെ ദക്ഷിനോട് പറഞ്ഞു. എടാ, ആ നിത്യ ഒരുപക്ഷെ അവളായിരിക്കുമോ നിന്റെ ആരുവിൻ്റെ വിവാഹം നടക്കുന്ന കാര്യം നീ അവളോട് പറഞ്ഞു എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ അവളും അവളുടെ തന്തയും കൂടി കളിച്ച കളിയാണെങ്കിലോ? അവരെ രണ്ടുപേരെ മാറ്റി നിർത്തിയാൽ നീ അവരെ തെറ്റിദ്ധരിക്കുമെന്ന് അവർ വിശ്വസിച്ച് കാണും. അല്ലെങ്കിൽ അവരെ രണ്ടുപേരെയും കൂടി നാട്ടുകാരുടെ മുൻപിൽ നാണം കെടുത്താൻ വേണ്ടി. അപ്പോഴും നിങ്ങളുടെ കല്യാണം മുടങ്ങുമല്ലോ. ദക്ഷ അവൻ്റെ മനസ്സിൽ തോന്നിയ സംശയം മഹിയോട് പറഞ്ഞു. എങ്കിലിന്ന് അച്ഛൻ്റെ മോളുടെ അവസാനമാണ്, നീ വാ, അവൻ പറഞ്ഞു. അവൻ നേരെ പോയത് ആരുവിൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നിടത്തേക്കാണ്. അച്ഛനും അമ്മയും വിഷമിക്കാതിരിക്കുക. ഈ മഹിക്ക് ജീവനുള്ള കാലത്തോളം അവൾക്കൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മറ്റുള്ളവരുടെ ഒരു വാക്കുകളും നിങ്ങളിപ്പോൾ കേൾക്കണ്ട. ആരുവിൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസം അത് മതി. മോനെ, എല്ലാവരും പറയുന്നതിൽ എന്തെങ്കിലും ജിത്തിനെയും കാണാനില്ലെന്നാ പറയുന്നത്. അവളുടെ അച്ഛൻ സംശയത്തോടെയും വിഷമത്തോടെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് അച്ഛൻ അറിഞ്ഞത് സത്യം തന്നെയാ. ജിത്തനെ ഇന്നലെ രാത്രിയിൽ മുതൽ കാണാനില്ല. പക്ഷെ അച്ഛൻ വിഷമിക്കണ്ട, നാട്ടുകാർ പറയുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. ഇതാരോ ഇതിനിടയിൽ നല്ലതുപോലെ കളിച്ചതാണ്. ആരാണെന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. അത് ഞാൻ തന്നെ കണ്ടെത്തിക്കൊള്ളാം. നിശ്ചയിച്ചുറപ്പിച്ച മുഹൂർത്തത്തിൽ തന്നെ എൻ്റെ ആരുവിൻ്റെ വിവാഹം നടക്കും. അച്ഛനും അമ്മയും സമയമാകുമ്പോൾ അമ്പലത്തിലേക്ക് ചെന്നാൽ മതി. എൻ്റെ അമ്മയും മീനാക്ഷിയും ഞാൻ വിളിച്ചു പറഞ്ഞോളാം. കൂടെ നിൽക്കുമെന്നുറപ്പുള്ള കുറച്ച് ആൾക്കാരെ മാത്രം അങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ മതി. അവളെയും കൂട്ടി ഞാൻ വരും. അവൻ നിശ്ചയിച്ചുറപ്പിച്ച് അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പക്ഷെ മോനെ, എങ്ങനെ? അവളുടെ അമ്മ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഒന്നുമില്ലെങ്കിലും ഞാനൊരു പോലീസുകാരനല്ലേ അമ്മേ, അതിൻ്റെ പവറും ബുദ്ധിയുണ്ടെന്ന് കൂട്ടിക്കോ. അവൾ എവിടെയുണ്ടെന്ന് ഞാൻ കണ്ടെത്തിയിരിക്കും. ഇന്ന് തന്നെ ഞാൻ അവളുടെ കഴുത്തിൽ എല്ലാവരും കാണെ താലി ചാർത്തുകയും ചെയ്യും. അവൻ ഉറപ്പോടെ അവരെ നോക്കി പറഞ്ഞു. വാടാ, ദക്ഷിണെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ മുണ്ടൊന്ന് മടക്കി കുത്തി. ശേഷം അവർ രണ്ടുപേരും കൂടി പുറത്തേക്കിറങ്ങി. ആരെയും നോക്കാനോ ഒന്നും ചോദിക്കാനോ അവൻ നിന്നില്ല. കാറിലേക്ക് കയറിയതിനു ശേഷം അവൻ വണ്ടി തിരിച്ചു. ആ രണ്ട് നില വീടിൻ്റെ മുൻപിൽ അവൻ്റെ കാറ് ചെന്ന് നിന്നു. ഇരപ്പിച്ച സൗണ്ടുമായി കയറി വന്ന കാറിൻ്റെ ശബ്ദം കേട്ടതും നിത്യയും നിരഞ്ജനയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ പുറത്തേക്കിറങ്ങി വന്നു. ഹാ, ഇതാര്? കല്യാണ ചെറുക്കനോ? ഇന്നത്തെ വരനെന്താ ഞങ്ങളുടെ വീട്ടില്? സൂര്യനാരായണൻ പരിഹസിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
ആരു എവിടെ? അതിന് മറുപടി പറയാതെ മുണ്ടൊന്ന് മടക്കിക്കുത്തി ദേഷ്യത്തോടെ അവൻ അയാളോട് തിരികെ ചോദിച്ചു. അയാൾ അവനെ പരിഹസിക്കുന്ന രീതിയിൽ ഇട്ടിരുന്ന ഷർട്ടിന്റെ പോക്കറ്റിൽ തപ്പുന്നത് പോലെ ഒന്ന് ആക്ഷൻ കാണിച്ചു. എന്റെ പോക്കറ്റിലില്ല മഹി. മോളെ, നിന്റെ കയ്യിലുണ്ടോ? അയാൾ പരിഹാസത്തോടെ നിത്യയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളും പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ഛീ, നിർത്തടോ തന്റെ പരിഹാസം. ജാമ്പവാന്റെ കാലത്ത് ഒരു കോമഡിയും കൊണ്ട് ഇറങ്ങിയേക്കുവാ അയാൾ. നിന്റെ അച്ഛന് പുതിയ ഇറക്കുമതിയൊന്നും കിട്ടിയില്ലേടി? അതിനെ പരിഹസിച്ചുകൊണ്ട് മഹി ചോദിച്ചതും അവൾ പെട്ടെന്ന് വല്ലാതെയായി. തന്റെ ഈ ഊള കോമഡി കേൾക്കാനല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്റെ പെണ്ണെവിടെയെന്നാ ചോദിച്ചത്. നിങ്ങൾ രണ്ടുപേരും അവളെ എന്ത് ചെയ്തു എന്ന് എനിക്കറിയണം. അവൻ ദേഷ്യത്തോടെ അവരുടെ നേരെ കൈ ചൂണ്ടി. മഹിയേട്ടൻ എന്താ ഈ പറയുന്നത്? വീട്ടിൽ വന്ന് എന്ത് വിളിച്ചു പറയാന്നാണോ? ഞാനും എന്റെ അച്ഛനും രണ്ട് ദിവസമായി വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിട്ട്. ഞങ്ങളല്ലെങ്കിൽ തന്നെ അവളെ എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കാനാ? ഞങ്ങൾ ആരും ഒന്നും ചെയ്തിട്ടില്ല. അവളെ കാണാനില്ലെങ്കിൽ മഹിയേട്ടൻ അന്വേഷിക്കണം. ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചിട്ട് എന്താ കാര്യം? ഇനി വല്ലവൻ്റെയും കൂടെ ഇറങ്ങിപ്പോയതാണോ എന്ന് ആർക്കറിയാം. അവൾ പറഞ്ഞവസാനിപ്പിച്ചതും അവൻ്റെ കൈ അവളുടെ കവളിൽ ഉയർന്നു താഴ്ന്നു. അവൾ ഞെട്ടി കവളിൽ കൈവച്ചു. നിരഞ്ജനയും സൂര്യനാരായണനും അമ്മയുമൊക്കെ പകച്ചുപോയി. ഛീ, നിർത്തടി പുല്ലേ. അച്ഛനും മോളും കൂടി തരം താഴ്ന്ന പണി പണിഞ്ഞിട്ട് എൻ്റെ പെണ്ണിനെ പരിഹസിക്കുന്നോ? അതിന് അവളുടെ പേര് നിത്യ എന്നല്ല, ആരോഹി മഹാദേവനെന്നാ. ഇന്ന് ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ലെങ്കിൽ പോലും അവൾ എൻ്റെ ഭാര്യയാണ്. ഞാൻ അവളെ വിവാഹം കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛനും മോളും കൂടി ഈ പണി ചെയ്തതെങ്കിൽ അതൊക്കെ ചുമ്മാതെയാ. നാട്ടുകാരെ വിളിച്ചുകൂട്ടി നടത്തണമെന്ന് എൻ്റെ അമ്മയ്ക്കും അവളുടെ വീട്ടുകാർക്കും ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെയൊരു ചടങ്ങ് നടത്തിയത്. ഈ ഒരു ചടങ്ങ് നടന്നില്ലായിരുന്നെങ്കിൽ പോലും അവൾ എൻ്റെ ഭാര്യ തന്നെയാണ്. പിന്നെ ഇനി എന്നെ ഒരു സംശയരോഗിയാക്കാമെന്നുള്ള ആഗ്രഹത്തോടെയാണ് നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്തതെങ്കിൽ അതും ചുമ്മാതെ തന്നെയാണ്. നിങ്ങൾ ഇനി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ പെണ്ണിനെ ഒരിക്കലും അവിശ്വസിക്കാൻ പോകുന്നില്ല. അവളുടെ ഭർത്താവാണ് ഞാൻ. ഈ ലോകത്ത് അവളെ ആര് വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ വിശ്വസിക്കും. അവൻ ഉറപ്പോടെ അവരുടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതും കൂടി കേട്ടതും നിത്യയുടെ വെറി ഇളകി. അവൾ കൈകൾ മുഷ്ടി ചുരുട്ടി പല്ലുകൾ ഞെരുമി.